Hello guys, welcome to my YouTube channel AkhiS Vlog. ഇന്ന് നമുക്ക് ഒരു ടേസ്റ്റി ആയിട്ട് ചീരപ്പേരി വെച്ചാലോ? ഞാൻ രണ്ട് മൂന്ന് വട്ടം ഉപ്പേരി വെച്ചെന്നു, പക്ഷേ അന്നൊന്നും വ്ളോഗ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ചീരപ്പേരി ഉണ്ടാക്കണ വ്ളോഗ് ഇടാൻ വിചാരിച്ചു. ഞാൻ ചീരയൊക്കെ പൊട്ടിക്കട്ടെ, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഈ ചീരയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നല്ലോണം കതിരുണ്ടായിട്ടുണ്ട്. ഈ കതിരൊക്കെ തിന്നാൻ മയിൽ വരും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചീര അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. കൊണ്ടുതന്നെ ഈ കതിരൊക്കെ തിന്നും, പിന്നെ നമുക്ക് ചീര തന്നെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലുതാവുമ്പോഴേക്കും ഈ വലുപ്പമൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ചീര പൊട്ടിക്കും. കാരണം പിന്നെ നമുക്കത് കിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളി, കുറച്ചേ ഉള്ളൂ, എന്നാലും നമുക്കൊരു രണ്ട് നേരത്തെ ഭക്ഷണത്തിന് കൂട്ടാനുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊട്ടിക്കട്ടെ. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും ഈ ചീര കൊണ്ടൊരു ഉപ്പേരി വെക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു വ്ളോഗ് ചെയ്യണത്.
അപ്പോൾ ഗൈസ്, ഇതാ നമുക്ക് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ കതിരൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഒഴിവാക്കി ആകാത്ത ഇലകളൊക്കെ ഉണ്ട് കളയണം. എന്നിട്ട് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് കാണില്ലേ, കുറച്ച് തോനെയൊക്കെ തോന്നുമെങ്കിലും ഇതിൻ്റെ പിന്നെ കതിരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ചാളുള്ളത് കൊണ്ട് തന്നെ ഞാനും അച്ഛനും കിച്ചുമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഭക്ഷണത്തിന് കൂട്ടാം. പക്ഷെ വേ കുറേ ആളുകളുള്ള വീട്ടിലൊന്നും ഇത്ര ചീര പോരട്ടാ. അപ്പോൾ ഈ ചീര ആയിക്കൂടെ വേറെ എന്തെങ്കിലും ഒക്കെ കൂട്ടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതാ ഈ ചീരയൊക്കെ വൃത്തിയാക്കിയിട്ട് അരിയട്ടെ.
ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിവിടെ ആ രണ്ട് പച്ചമുളകാണ് എടുത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്ന മുളക് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചീര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഈ വൃത്തിയാക്കി നമ്മൾ ആ ചീര ഇട്ട ആ ഒരു ചീരയിലുള്ള വെള്ളവും അതുപോലെ തന്നെ എണ്ണയിൽ ആ മുളക് വറുത്തിട്ടില്ലേ ആ ഒരു എണ്ണയും ഇങ്ങനെ ഇതിൽ രണ്ടും കിടന്നിട്ടാണിത് വേവിച്ചെടുക്കണത്. അപ്പോൾ ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി വെളിച്ചെണ്ണ ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.